Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെ ലോ എനർജിയിലാണ് എന്നാണ്. അതായത് ഇവർ ഒത്തിരി വിഷമങ്ങൾ നിങ്ങൾക്ക് തന്നു, ഇവർ സ്വയം വിഷമങ്ങൾ സഹിച്ചു. അപ്പോൾ ഇവർ ഇപ്പോൾ ഈ ഒരു ചിന്തകൾ ചിന്തിക്കുകയാണ്. അതായത് ഞാൻ എന്തൊക്കെയാണ് എന്റെ ലൈഫിൽ ആരോടൊക്കെ എന്തൊക്കെ ചെയ്തു, ആർക്കൊക്കെ ഞാൻ വിഷമം കൊടുത്തു, ആർക്കൊക്കെ എന്റെ വിഷമം മനസ്സിലാക്കാതെ എനിക്ക് വിഷമം തന്നു, അതൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. ഇവിടെ പല സമയം ഇവർക്ക് ഗീവപ്പ് ആവാം എന്നുള്ള രീതിയിലുള്ള ചിന്ത വന്നു. അതായത് ഞാൻ ഒത്തിരി വിഷമങ്ങൾ അവർക്ക് കൊടുത്തു, എനിക്കിനി വയ്യ, ഇനി എല്ലാം വച്ച് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളെ തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളെ ത്യജിച്ചു. ഇവർ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു തേർഡ് പാർട്ടിക്ക് വേണ്ടി. അങ്ങനെ പോയിട്ട് പോലും ഇവർക്ക് പറ്റുന്നില്ല നിങ്ങളില്ല. നിങ്ങളുടെ ആ ഒരു അട്രാക്ഷൻ പവർ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇവരെ കൊണ്ടുവരുന്നു. അതാണ് ആ ഒരു എനർജി എന്ന് പറയുന്നത്. കാരണം ഒരു വ്യക്തിക്ക് ഒരു അട്രാക്ഷൻ പവർ ഉണ്ടെങ്കിൽ അവരെ ത്യജിച്ചിട്ട് പോയ ഒരു പേഴ്സൺ ആയാലും തിരികെ അവരുടെ ലൈഫിൽ വരും. മറിച്ച് ആ ഒരു അട്രാക്ഷൻ പവർ ഇല്ല എങ്കിൽ ത്യജിച്ചിട്ട് പോയ വ്യക്തി ഒരിക്കലും തിരികെ വരത്തില്ല. അപ്പോൾ നിങ്ങൾ സ്വയം സെൽഫ് കോൺഫിഡൻസിൽ വരാൻ എപ്പോഴും ശ്രമിക്കണം. നമ്മൾ സെൽഫ് കോൺഫിഡൻസിൽ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു അട്രാക്ഷൻ പവർ വരുന്നതും നമ്മളുടെ കളഞ്ഞിട്ട് പോയ പല ആൾക്കാരും നമ്മുടെ ലൈഫിലേക്ക് തിരികെ വരുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം സെൽഫ് കോൺഫിഡൻസിൽ വരിക, എപ്പോഴും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള അട്രാക്ഷൻ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് എത്ര ഇവർ നിങ്ങളെ വിട്ട് പോയാലും പോയ പതിൽ മടങ്ങ് വേഗത്തിൽ അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതായത് മുന്നേ ഇവർ ഇങ്ങനെ അല്ലായിരുന്നു, പക്ഷെ നിങ്ങൾ ഇവ പരിചയപ്പെട്ടതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ ഇവരുടെ ലൈഫിൽ വന്നു. ഇവിടെ ഇവരുടെ ലൈഫിൽ വേറെയും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു കാണും. ആ ഒരു ബന്ധങ്ങൾ ഒരു പരിധി വരെ പോയിട്ട് പിന്നെ അത് പൊട്ടിപ്പോയി കാണും. അങ്ങനെ പല വ്യക്തികളും ഇവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവരെയെല്ലാം മറന്നുപോയി ഇവർ. അത്രമാത്രം ഭയങ്കരമായിട്ട് അവരെ ഇവർ ആലോചിക്കുന്നില്ല. അയ്യോ, അത്രമാത്രം ട്രിഗർ ചെയ്തിട്ടാണ് അവർ പോയത് എന്നുള്ള രീതിയിൽ അവരെ ആലോചിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഇവരെ വിട്ടു പോയാൽ ഇവർക്ക് ഒട്ടും പറ്റത്തില്ല. ഇവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ്സാവുന്നു. ഇവിടെ ഇവരുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടി നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് വേറൊരു വ്യക്തിയുടെ കൂടെ പോകാം, അവ ഒന്ന് മൈൻഡ് റിലാക്സ് ആക്കാം എന്നുള്ള രീതിയിൽ പോയാൽ പോലും ഇവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ആ ഓർമ്മകൾ തന്നെ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരാൻ തോന്നുന്നു ഇവർക്ക്. മെയിനായിട്ട് നിങ്ങളെപ്പോലെ ആരും വരുന്നില്ല ഇവർക്ക്. ഇവിടെ ഇത് കൂടാതെ എന്തോ ഒരു ശക്തി അല്ലെങ്കിൽ എന്തോ ഒരു എന്താ പറയുക, നിങ്ങൾ വിചാരിക്കുന്ന ആ ഭഗവാൻ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഭഗവാൻ, ആ ഭഗവാൻ ഇവരെ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നു നിങ്ങളുടെ അടുത്തേക്ക്. കാരണം ഇവർ ചെയ്യുന്ന തെറ്റാണ് എന്ന് ഇവർക്ക് ഒരു തോന്നലുണ്ടാകുന്നു. നിങ്ങളാണ് ഇവരുടെ ആത്മാർത്ഥ സ്നേഹം. നിങ്ങൾ അടുത്തേക്ക് പോകൂ, അല്ലാതെ ഇപ്പോൾ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അത് വ്യർത്ഥമാണ്. അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ അടുപ്പം വയ്ക്കാൻ പോകരുത് എന്നുള്ള രീതിയിൽ ഇന്റ്യൂഷൻ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരുന്നു. കൂടാതെ ഇവർക്കൊരു ഗിൽറ്റ് വരുന്നു. അതായത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യം ഹൈഡാക്കി വെക്കുന്നു. അതായത് വേറൊരു വ്യക്തിയെ ഇവർ അവരോട് സംസാരിക്കുന്നു, അവരോട് ബന്ധം വയ്ക്കുന്നു, അതൊക്കെ നിങ്ങളോട് ഹൈഡാക്കി വെക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമവും ഒരു ഗിൽറ്റും തോന്നും. കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടി എല്ലാം സമർപ്പിത ഭാവത്തോടെയാണ് നിൽക്കുന്നത്. നിങ്ങളെ തന്നെ ഇവർക്ക് കൊടുത്ത് അത്രമാത്രം അൺകണ്ടീഷണൽ ലവും എല്ലാം നിങ്ങൾക്ക് ഇവരോടുണ്ട്. പക്ഷേ തിരിച്ച് ഇവർ കാണിക്കുന്ന എന്താണ്? കള്ളത്തനമല്ലേ? അപ്പോൾ ഇവർക്ക് ആ ഒരു ഗിൽറ്റ് വരുന്നു, ഞാൻ ചെയ്യുന്ന തെറ്റാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു എനർജിയിലാണുള്ളത്. അതായത് അവർക്ക് തെറ്റുകൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു, അവരുടെ തെറ്റുകൾ ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു, ഞാൻ എവിടെയൊക്കെയാണ് തെറ്റ് ചെയ്തത്, എന്റെ പേഴ്സണോട് ഞാൻ ചെയ്തതെല്ലാം വളരെ മോശമായി പോയി എന്നുള്ള തെറ്റുകൾ കണ്ടുപിടിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്, അവരുടെ തന്നെ. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഞാൻ ചെയ്തത് വളരെ തെറ്റായിപ്പോയി, ഞാനിനി എങ്ങനെയാണ് എന്റെ ആ ഒരു പേഴ്സണെ വീണ്ടും എന്റെ ലൈഫിലേക്ക് കൊണ്ടുവരിക, എന്ത് ചെയ്താലാണ് അവർ എന്റെ ലൈഫിലേക്ക് ഇനി തിരികെ വരിക എന്നുള്ള ചിന്തയിലാണ്. ഇവർക്ക് ഇതും തോന്നുന്നുണ്ട്, ശരിയായ വഴിയിൽ കൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്, പെട്ടെന്നാണ് എന്റെ നെഗറ്റിവിറ്റി കാരണം ഞാൻ വഴി തിരിച്ച് വിട്ട് എന്റെ പേഴ്സിനെ വിട്ട് കളഞ്ഞിട്ട് ഞാൻ വേറൊരാളുടെ അടുത്തേക്ക് പോയത്. ഇപ്പോൾ എനിക്ക് എന്റെ പേഴ്സിനെ ചിന്ത വരികയാണ്, അവരുടെ അടുത്തേക്ക് പോകണമെന്ന് തോന്നുകയാണ്, ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇനിയെങ്കിലും എന്റെ വഴി എനിക്ക് ഒറ്റയ്ക്ക് തിരഞ്ഞെടുക്കണം, ആരും പറയുന്ന കേൾക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊരു ചിന്ത ഇവർക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഇനി എന്തായാലും ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വളരെ ശക്തിയായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് എത്രയും പെട്ടെന്ന്. ഇനി ഞാൻ എന്റെ പാർട്ട്ണറിനെ ഹേർട്ട് ചെയ്യത്തില്ല, ഇത്രയും ഞാൻ അവരെ ഹേർട്ട് ചെയ്തു, ഇനി പറ്റത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ പാർട്ട്ണറിന് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം, നിങ്ങളെ എപ്പോഴും സന്തോഷമായിട്ട് വയ്ക്കണം, ഇതൊക്കെയാണ് ഇവരുടെ ഫീലിങ്സ്. ഇവർ എത്രത്തോളം നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിച്ചു അത്രത്തോളം നിങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റഡ് ആണ്, ഇവർ നിങ്ങളോട് സംസാരിക്കുന്നില്ല എങ്കിൽ ഇവർ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും, നിങ്ങളോട് സംസാരിക്കും.
അപ്പോൾ ഇവർ ചെയ്ത ആദ്യത്തെ തെറ്റ് ഇവർ ഉറപ്പായിട്ടും നേരെയാക്കുന്നതാണ്. 4 മണിക്കൂർ തൊട്ട് 25 മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകും. ചില ആൾക്കാർക്ക് 4 ദിവസത്തിനുള്ളിൽ റീയൂണിയൻ ഉണ്ടാകും. കാരണം ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് വരും. അതായത് ഇവർ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് നിങ്ങൾക്ക് തരും. ഫസ്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇവരുടെ പീസ് ഓഫ് മൈൻഡ്. അതായത് നിങ്ങളില്ലാതെ ഇവർക്ക് ഒട്ടും തന്നെ ജീവിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളോട് പറയും, ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വന്നു എന്ന്. ഇല്ല എങ്കിൽ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ ഉറപ്പായിട്ടും മൂവ് ചെയ്യും, നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം, എന്നെ വിശ്വസിക്കണം, നീ ഞാൻ പറയുന്നത് കേൾക്കണം നീ എന്നൊക്കെ നിങ്ങളോട് പറയും. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മദർ അല്ലെങ്കിൽ മദർ ഫിഗറിലുള്ള ആരോ ആണ്. ചില ആൾക്കാരുടെ ലൈഫിൽ കരിയറാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാർക്ക് എന്തോ ഒരു അഫെയർ ഉണ്ടായിരുന്നു നിങ്ങളല്ലാതെ, അതാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവർ അതിൽ നിന്ന് പുറത്ത് വരുമെന്നാണ് നിങ്ങൾക്ക് അഷുറൻസ് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളില്ലാതെ അവർക്കൊട്ടും തന്നെ പറ്റുന്നില്ല, അത്രമാത്രം മിസ് ചെയ്യണം നിങ്ങളെ ഇവർ. അപ്പോൾ ആ രീതിയിലുള്ള ലവിങ് മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നുണ്ടാകും നിങ്ങൾക്ക്. നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് ദൂരെ പോയിട്ട് പോലും ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു ഇവർ. ഇവിടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് എന്തോ ഒരു കാർമിക് സൈക്കിളാണ്. കാർമിക് സൈക്കിൾ ഹീലാകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ നിന്ന് ഹീലായി പോകുന്നതായിട്ട് അല്ലെങ്കിൽ എൻഡായി പോകുന്നതായിട്ട് റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ ഏതെങ്കിലും കാർമിക് വ്യക്തി ഉണ്ട് എങ്കിൽ അവർ റിലീസായി പോകും. അപ്പോൾ ഈ വലിയ ഒരു പ്രശ്നം ഹീലായി പോകുന്നതാണ്. നിങ്ങളപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക. വരാൻ പോകുന്ന 4 മണിക്കൂർ തൊട്ട് 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്തെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പർപ്പസിൽ ഫോക്കസ് ആയിട്ടിരിക്കുക. എന്താണ് നമ്മൾ ഈ ഭൂമിയിൽ വന്ന് അതിൽ ഫോക്കസ് ചെയ്യുക. കൂടാതെ സെക്കൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് ലവിങ് എനർജിയിൽ എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണോ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതാണ് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ പോസിറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ തിരിച്ച് പോസിറ്റിവിറ്റി ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടിരിക്കുക. ആരോടും നിങ്ങൾക്കൊരു ദേഷ്യഭാവം വയ്ക്കാൻ പാടില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അങ്ങനെ നിങ്ങൾ അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി ഗൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും തിരിച്ച് യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കും. നെക്സ്റ്റ് മെസ്സേജ് ഡിസിപ്ലിൻ ആയിട്ടിരിക്കുക. എല്ലാത്തിനും ഒരു സമയം ദൈവം കണ്ടിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ എല്ലാം നടക്കും. അതേപോലെ നിങ്ങളുടെ നല്ല സമയമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ സമയവും വിലപ്പെട്ടതാണ്. നിങ്ങൾ ആലസ്യപ്പെട്ടിരുന്ന് നിങ്ങളുടെ സമയം വെറുതെ കളയരുത്. നിങ്ങൾ എന്താണോ ഈ ലൈഫിൽ വന്നതിൻ്റെ കാര്യം എന്താണോ ആ ഒരു പർപ്പസിൽ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു പർപ്പസ് നല്ല രീതിയിൽ ചെയ്യുക. ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.